ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. അല്പം ടെൻഷനൊക്കെ ഉണ്ടായിരുന്ന സോഷ്യൽ സയൻസ് എക്സാം ഇന്നലെ കഴിഞ്ഞു. അത്യാവശ്യം നന്നായിട്ടൊക്കെ തന്നെ പരീക്ഷ എഴുതാൻ സാധിച്ചു. ഇനി മാത്സ് എക്സാം ആണ് 17-ാം തീയതി. ഇന്നുൾപ്പെടെ 6 ദിവസം കഴിഞ്ഞാലാണ് എക്സാം. അപ്പോൾ ഇങ്ങനെ ഒരു 5-6 ദിവസം പരീക്ഷയ്ക്ക് മുൻപ് ദിവസങ്ങൾ കിട്ടിയാൽ എനിക്ക് സാധാരണ പറ്റുന്ന ഒരു അബദ്ധമാണ്, ഇത്രയും ദിവസം ഉണ്ടല്ലോ, പഠിക്കാൻ സമയമുണ്ട്, അതുകൊണ്ട് അല്പം റിലാക്സ് ചെയ്ത് ഉഴപ്പിയൊക്കെയാണ്. ചില സമയങ്ങളൊക്കെ ഈ പഠന സമയത്ത് ചിലപ്പോഴൊക്കെ ഞാൻ ഉഴപ്പാറുണ്ട്. പക്ഷേ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന എൻ്റെ അധ്യാപകരൊന്നുമല്ല, മറ്റെവിടുന്നൊക്കെയോ വരുന്ന അധ്യാപകർ. പ്രത്യേക തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ ഷീറ്റും രജിസ്റ്റർ നമ്പർ തരുന്നു, ഓരോ കാര്യങ്ങൾ എഴുതുന്നതിന് മുൻപ് നിർദ്ദേശങ്ങൾ തരുന്നു. അപ്പോൾ എന്തോ ഒരു പ്രാധാന്യമുള്ള എക്സാം ആണ് SSLC. അതുകൊണ്ട് ഞാൻ ഇത്തവണ തീരുമാനിച്ചു, ഈ 6 ദിവസവും ഒരു ടൈം പോലും ഞാൻ വേസ്റ്റ് ചെയ്യില്ല, നന്നായിട്ട് ഉപയോഗിക്കും. അതിനുവേണ്ടി ഞാൻ കൊണ്ടുവരുന്ന മെത്തേഡ് നമ്മൾ ഇതുവരെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയായിരുന്നു, പ്ലാൻ. ഈ 6 ദിവസവും പഠിക്കുന്നതിന് ഒരു പ്ലാൻ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. വെളുപ്പിന് സമയം നേരത്തെ, അത്യാവശ്യം നേരത്തെ എഴുന്നേക്കുന്നു, 1 മണിക്കൂർ പഠിക്കുന്നു. അതിനുശേഷം റിലാക്സ് ചെയ്യാനായിട്ട് ഷട്ടിലെല്ലാം കളിച്ചതിന് ശേഷം തിരികെ വന്നു കഴിഞ്ഞും കുറച്ച് നേരമൊക്കെ നമുക്ക് സമയം കാണും, ഒരു 9 മണി വരെ ആ ഒരു ടൈമിൽ പഠിക്കും. അത് കഴിഞ്ഞ് 10 മണി തൊട്ട് 1 മണി വരെയാണ് അടുത്ത ടൈം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള അല്പം റിലാക്സേഷൻ 2 മണി തൊട്ട് 5 മണി വരെയാണ് മൂന്നാമത്തെ ടൈം പീരീഡ്. പിന്നെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഞാൻ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന സമയം രാത്രിയാണ്. 7 മണി തൊട്ട് ഒരു 3-4 മണിക്കൂർ ആ സമയവും പഠിക്കും. അങ്ങനെ ഒരു ദിവസം 4ആയിട്ട് ഞാൻ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ വെളുപ്പിനത്തെ ടൈമും രാത്രി സമയവും ഞാൻ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ സയൻസ് വിഷയങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇനി മാത്സ് പഠിക്കുന്നത് പകൽ സമയമൊക്കെയാണ് മാത്സ് പഠിക്കുന്നത്. ഇനി മാത്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മാത്സ് അത്യാവശ്യം ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വായിച്ച് ഇക്വേഷൻസും കോൺസെപ്റ്റും ഒക്കെ കുറെയൊക്കെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യ പേപ്പറുകൾ, ക്വസ്റ്റ്യൻസ്, ഇത്തവണത്തെ മോഡൽ, പ്രീ മോഡലിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതെല്ലാം നോക്കി പരമാവധി ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കണം. അതാകുമ്പോൾ ഏത് രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാമെന്നൊന്ന് മനസ്സിലാക്കി വെക്കാമല്ലോ. അതുകൊണ്ട് പരമാവധി ചോദ്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും മാത്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഒരു 2 മണിക്കൂർ റിലാക്സേഷൻ ടൈം ഉണ്ടല്ലോ, 5 മണി തൊട്ട് 7 മണി വരെ, ആ ടൈം റിലാക്സ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഹിന്ദി പഠിക്കാൻ വേണ്ടിയും ഞാൻ കുറച്ചു നേരം ഇരിക്കും. കാരണം ഹിന്ദി എനിക്ക് അത്യാവശ്യം ടഫായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഈ എഴുതുന്ന കാര്യത്തിൽ ഞാൻ അല്പം മടുപ്പാണ്. അതുകൊണ്ട് അതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഹിന്ദി അല്പം എഴുതിയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനും ആ ഒരു റിലാക്സേഷൻ ടൈം ഞാൻ വിനിയോഗിക്കും.
ഈ ഒരു രീതിയിൽ, ഈ ഒരു പ്ലാനിലായിരിക്കും ഈ 6 ദിവസത്തിലെ ആദ്യത്തെ 4 ദിവസവും ഞാൻ ചെയ്യുക. അത് കഴിഞ്ഞ് പരീക്ഷയ്ക്ക് മുൻപുള്ള ആ 2 ദിവസം, തലേന്നുള്ള 2 ദിവസം കൂടുതൽ സമയവും മാത്സിന് വേണ്ടിയായിരിക്കും ഉപയോഗിക്കുക. ഇനി എങ്ങാനും ഈ 4 ദിവസവും മാത്സ് പഠിച്ച് അത്യാവശ്യം നന്നായിട്ട് പഠിക്കാൻ പറ്റിയെങ്കിൽ ആ 2 ദിവസവും ഇതേ രീതിയിൽ തന്നെയായിരിക്കും പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധം, അതായത് പഠിക്കുക, ഒരു റിലാക്സ് ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു ചിന്ത, അത് മാറ്റി നന്നായിട്ട് ടൈം വിനിയോഗിച്ച് പഠിക്കുക. അതുപോലെ മാത്സ് ആണ് അടുത്ത എക്സാം, അതുകൊണ്ട് ഈ 6 ദിവസവും മാത്സ് മാത്രം പഠിക്കുക. അതും പരീക്ഷയെ നമുക്ക് അത്ര നല്ലൊരു കാര്യമല്ല. അതുകൊണ്ട് മാറ്റി അത് ഈ മാത്സ് കഴിഞ്ഞുള്ള മറ്റ് സയൻസ് വിഷയങ്ങളും ഹിന്ദിയും ഒക്കെ ഈ ഒരു 6 ദിവസം അതിനിടയ്ക്ക് നോക്കും. അതുപോലെ ഈ സയൻസ് എക്സാമിനൊക്കെ മുൻപും നമുക്ക് സാധാ പോലെ ഒന്നോ രണ്ടോ ദിവസമൊക്കെയാണ് അവധി കിട്ടാറ്. കെമിസ്ട്രി എക്സാമിന് മുമ്പ് 2.5 ദിവസം അവധിയുണ്ട്. 15 ചാപ്റ്ററുള്ള സോഷ്യല് 2.5 ദിവസം കൊണ്ട് നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റിയെങ്കിൽ വെറും 7 ചാപ്റ്റർ മാത്രമുള്ള കെമിസ്ട്രിയൊക്കെ 2.5 ദിവസം പുഷ്പം പോലെ സുഖമായിട്ട് നമുക്ക് പഠിച്ചു തീർക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും ഞാൻ ഈ ഒരു 6 ദിവസത്തെ ഈ സമയത്ത് സയൻസും ഹിന്ദിയും ഒക്കെ മാത്സിനൊപ്പം തന്നെ നോക്കുന്നതായിരിക്കും. എന്തായാലും 10ാം ക്ലാസ് ആണല്ലോ, 26-ാം തീയതി വരെയുള്ളൂ പരീക്ഷ. അത് കഴിഞ്ഞുള്ള ദിവസങ്ങൾ അടിച്ചു പൊളിക്കാനുള്ള സമയമാണെന്ന് ഇപ്പോഴേ അറിയാം. അതുകൊണ്ട് ഈ ഒരു പരീക്ഷ ടൈം അല്പം റിലാക്സേഷൻ ഒക്കെ കുറച്ച് പഠനത്തിന് തന്നെയായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പരീക്ഷ ഒന്ന് കഴിയട്ടെ, അതിനുശേഷമാണ് അടിച്ചുപൊളിയും മറ്റ് സെലിബ്രേഷൻസും ഒക്കെ. അതുകൊണ്ട് ഈ ഒരു സമയം ഇത് തന്നെ പഠനത്തിന് വേണ്ടി തന്നെയായിരിക്കും ഞാൻ കൂടുതലും ഉപയോഗിക്കുക. അപ്പോൾ നന്നായിട്ട് വായിച്ച് ഈ ഒരു ടൈമൊക്കെ നന്നായിട്ട് വിനിയോഗിച്ച് SSLC exam വരുന്ന എക്സാമുകളും നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ എഴുതാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും nibin.